കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന്റെ മകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുമൊക്കെ ഇപ്പോൾ ഈ ആശുപത്രി പരിസരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെയൊക്കെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെയൊക്കെ ആ, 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 അവരുടെയൊക്കെ തീരുമാനത്തിനു കൂടി നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. എപ്പോഴായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. ആശുപത്രി പരിസരത്ത് നിരവധി ആ, ആളുകൾ ഇങ്ങോട്ട് എത്തിച്ചേർന്നിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരും സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ, അദ്ദേഹം സർവൈവ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ, അദ്ദേഹം തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ഇക്കാലം അത്രയും നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കഥകളിലും അദ്ദേഹത്തിന്റെ സാഹിത്യങ്ങളിലുമൊക്കെ കാണുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ആ, പ്രതിരോധിക്കാനുള്ള, തിരിച്ചു വരാനുള്ള ഒരു കപ്പാസിറ്റി, കഴിവ്, അത് ഈ ജീവിതത്തിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് ഒരു രണ്ടാം ഊഴമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് ആ, മലയാളികളുടെ കഥകളുടെ പെരുന്തച്ചൻ വിടവാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എത്രയെത്ര നോവലുകൾ, എത്രയെത്ര കഥകൾ, എത്രയെത്ര തിരക്കഥകൾ നമ്മളെയൊക്കെ അവിസ്മ ആ, വിസ്മരിപ്പിച്ചിട്ടുള്ള, നമ്മളെയൊക്കെ കോരിത്തരിപ്പിച്ചിട്ടുള്ള മലയാളികളുടെ യൗവനങ്ങളെ, മലയാളികളുടെ പ്രണയത്തെ, മലയാളികളുടെ എല്ലാ ജീവിതത്തിന്റെ വൈകാരികമായ എല്ലാ അന്തരീക്ഷങ്ങളെയും കോരിത്തരിപ്പിച്ചൊരു വലിയ എഴുത്തുകാരനെ മലയാളത്തിന് നഷ്ടമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മഞ്ഞ് പോലുള്ള കൃതികൾ, അദ്ദേഹത്തിന്റെ കാലം പോലുള്ള നോവലുകൾ, അദ്ദേഹത്തിന്റെ കുട്ടിയേടത്തി പോലുള്ള ചെറുകഥകൾ, ചെറുകഥകളിലൊക്കെ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ഒരു വാഗ്മയ ഒരു വിലാസമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്വിലാസം ചെറുകഥകളിലാണ് ഏറ്റവും കൂടുതൽ ആ, പ്രകടമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു സാഹിത്യകാരൻ തിരക്കഥാകൃത്താകുമ്പോൾ സാഹിത്യത്തിന്റെ ഭാരം സിനിമയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കും. പക്ഷേ മൗനം പോലും വാചാലമാക്കിക്കൊണ്ട് തിരക്കഥയെ സമ്പന്നമാക്കി, തിരക്കഥയെ സാഹിത്യമാക്കി മാറ്റിയ ഒരു വലിയ എഴുത്തുകാരൻ. അത്തരത്തിൽ മലയാള സാഹിത്യത്തിന് ആ, ആ, മലയാള സാഹിത്യത്തിന് എം ടി വാസുദേവൻ നായർ നൽകിയ സംഭാവനകളെ നമുക്ക് ഒരു കാരണവശാലും നിസ്തുലമെന്ന വാക്കിന് പോലും അത് അത് പകരം വെക്കാൻ സാധിക്കില്ല. ഏത് വാക്കുകൊണ്ട് ഏത് ഭാഷ കൊണ്ട് അതിനെ സൂചിപ്പിക്കണമെന്ന് പോലും അറിയില്ല. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സൂചിപ്പിക്കുന്ന പോലെ കാത്തിരിപ്പാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന എഴുതി വെച്ച ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. ആ കാത്തിരിപ്പിന് മുഴുവൻ വിരാമം ഇട്ടുകൊണ്ട് എം ടി മടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലം അവസാനിക്കുമ്പോൾ അദ്ദേഹം മടങ്ങുന്നു എന്നാണ്. രണ്ടാമൂഴത്തിന് അവസരമില്ലാതെ അദ്ദേഹം മടങ്ങുകയാണ് എന്ന് വേണം പറയാൻ. മാത്രവുമല്ല, പല സമയങ്ങളിലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായപ്പോഴും ഈ ആശുപത്രി വിട്ട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വലിയ ആശ്വാസത്തോടു കൂടിയാണ് നമ്മളൊക്കെ ആ വാർത്ത കേട്ടിരുന്നത്. പക്ഷെ അതേ രീതിയിൽ ഇത്തവണയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകളാണ് ഇപ്പോൾ അസ്ഥാനത്തായിട്ടുള്ളതും. ഈ ഏഹ്, കഥകളുടെ പെരുന്തച്ഛന് malayalam അതിന്റെ ഏറ്റവും ആ, വലിയ ഒരു യാത്രയയപ്പ് തന്നെ നൽകും എന്നുറപ്പാണ്. കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി ആ, കണ്ണൂരിലുണ്ട്, തൊട്ടടുത്ത ജില്ലയാണ്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. മലയാള സാഹിത്യം അദ്ദേഹത്തിന് മുന്നിൽ വിനയ വിനയാന്വിതമായി അദ്ദേഹത്തിന്റെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി മലയാള ലോകം മുഴുവൻ, സാഹിത്യ ലോകം മാത്രമല്ല മലയാളികൾ, മലയാളികളുള്ളിടത്തുള്ള എല്ലാവരും അദ്ദേഹത്തിന് ഒരിറ്റ് കണ്ണീര് കൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ക- കഥാപാത്രങ്ങളെ, അദ്ദേഹത്തിന്റെ ആ, കഥകളെ, നോവലുകളെ, തിരക്കഥകളെ, സിനിമകളെ ഒക്കെ malayalam നെഞ്ചിലേറ്റിയതാണ്. ആ അതിന് ആ നിർമാല്യം പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ടുള്ള സിനിമകളിൽ പോലും തിരക്കഥകളിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു നിലവാരമെന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് ഒരു ഒരു രാജ്യാന്തര തലത്തിലേക്ക് കൊമേഴ്ഷ്യൽ സിനിമകളെ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം പുലർത്തിയിരുന്ന ഒരു മികവ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്ര സൃഷ്ടികൾ, അതേ കഥാപാത്ര നിർമ്മിതിയിൽ അദ്ദേഹം പാലിച്ചിട്ടുള്ള വലിയ നിഷ്കർഷ, അതുപോലെ തന്നെ പ്രഗ പ്രാഗൽഭ്യം, ഇതെല്ലാം എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടാമൂഴം പോലുള്ള ഒരു കഥ നമ്മൾ എത്ര വായിച്ച ഒരു ഭീമനെ, മഹാഭാരതത്തിൽ നമ്മൾ പരിചയപ്പെട്ടൊരു ഭീമനെയല്ല എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ അദ്ദേഹത്തെ പറയാറുണ്ട്. അദ്ദേഹം ഒരു നാലുകെട്ടിനൊത്ത് ക്ഷയിച്ച നാലുകെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അറുപതുകളിലൊക്കെ നായർ തറവാടുകൾ ക്ഷയിച്ചു പോകുമ്പോൾ ആ ക്ഷയിച്ച നായർ തറവാടുകളിലെ ഒരു ബാല്യം, ആ ഒരു വലിയ നാലുകെട്ടിനുള്ളിൽ ക്ഷയിച്ചു പോകുന്ന മരുമക്കത്തായ സമ്പ്രദായം നിലനിന്നിരുന്ന ആ നാലുകെട്ടിൻ്റെയും നായർ തറവാടിൻ്റെയും ഒക്കെ ക്ഷയത്തെക്കുറിച്ചും അവിടുത്തെ ജീവിത പരിസരത്തെക്കുറിച്ചുമൊക്കെ എഴുതി മലയാളികളെ വള്ളുവനാടിൻ്റെ ഭാഷ പരിചയപ്പെടുത്തി, വള്ളുവനാടൻ സംസ്കാരം പരിചയപ്പെടുത്തി. അങ്ങനെ നാലുകെട്ട് പോലുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ നോവൽ, ആ ആദ്യ നോവൽ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത് വളർത്തുമൃഗങ്ങളാണ്. ആ വളർത്തുമൃഗം എന്ന് പറയുന്ന കഥയ്ക്ക് മാതൃഭൂമിയുടെ സ്വർണ്ണ മെഡൽ കിട്ടുന്നു. അങ്ങനെ എഴുതി തുടങ്ങുമ്പോൾ തന്നെ പുരസ്കാരിതനാവുകയും കഴിവുകൾ മേൽക്കുമേൽ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ ഏതെടുത്താൽ മറ്റൊന്നിനോട് നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കും, ഏതാണ് ഏറ്റവും മികച്ചത് എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ എഴുത്തിലും ഭാഷയിലും സാഹിത്യത്തിലും തിരക്കഥയിലുമൊക്കെ മികവ് പുലർത്തിയ ഒരു മഹാ എഴുത്തുകാരന് malayalam ത്തിന് നഷ്ടമായിരിക്കുന്നു. ആ വിടവിനെ നികത്താൻ, ആ വിടവിനെ ഏതു പ്രകാരത്തിൽ നികത്തുമെന്ന് malayalam ത്തിന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു വലിയ വിടവ് സംഭവിച്ചിരിക്കുന്നു. malayalam സാഹിത്യം എം ടിക്ക് മുൻപും പിൻപും എന്ന രീതിയിൽ വിലയിരുത്തിയാൽ പോലും ഒരു അതുല്യമായ സംഭാവന, സമഗ്രമായ സംഭാവന malayalam സാഹിത്യത്തിന് അദ്ദേഹം നൽകിയിട്ടുണ്ട്. malayalam ഒരു ചെറിയ കൊച്ചു കേരളം, ഒരു ഇട്ടാവട്ടമെന്ന് നമ്മൾ പറയുന്ന ഈ കൊച്ചു കേരളത്തിലെ ഒരു ഒരു മൂന്നര കോടി മാത്രം ആളുകൾ സംസാരിക്കുന്ന ഒരു ചെറിയ ഭാഷയിൽ ഇത്ര വലിയൊരു എഴുത്തുകാരൻ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അഭിമാനിക്കത്തക്ക രീതിയിൽ ഒരു മഹാമനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു, ഒരു വലിയ സാഹിത്യകാരൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ള വക നൽകിക്കൊണ്ടാണ് ഈ ഈ സമയത്ത് ഇന്ന് ഇതാ രാത്രി പത്ത് മണിക്ക് അദ്ദേഹം നമ്മെ വിട്ട് മടങ്ങുന്നത് എന്ന്.